Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബാഴ്സലോണയും രജിസ്ട്രേഷനും പിന്നെ ലപ്പോർട്ടയും എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ്. മറ്റൊരു ട്രാൻസ്ഫർ വിൻഡോ ആരംഭിച്ചിരിക്കുകയാണ്. ബാഴ്സലോണയുടെ ബദ്ധവൈരികളായിട്ടുള്ള റയൽ മാഡ്രിഡ് ആണെങ്കിൽ ഹൈ പ്രൊഫൈൽ ഫ്രീ ട്രാൻസ്ഫറുകളുടെ പുറകിൽ പോകുന്ന സാഹചര്യത്തിൽ ബാഴ്സലോണയാണെങ്കിൽ സ്വന്തം പ്ലേയേഴ്സിനെ പോലും രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത സിനാരിയോയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ നട്ടം തിരിയുന്ന മറ്റൊരു ട്രാൻസ്ഫർ വിൻഡോ കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ബാഴ്സലോണയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് പുതിയ സംഭവം? നിങ്ങളിൽ പലരും ഓൾറെഡി അറിഞ്ഞു കാണും. ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഡാനി ഓൽമോയെയും പാവ് വിക്ടറിനെയും ബാഴ്സലോണയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ല ലാലീഗയിൽ. അതായത് ലാലീഗ അവരെ ഡീ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് ലാലീഗയിൽ എന്നുള്ളതാണ്. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ സിമ്പിൾ ടേംസിൽ അവർക്ക് ലാലീഗയിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത് ലാലീഗയിൽ മാത്രമല്ല, അവർക്ക് ചാമ്പ്യൻസ് ലീഗിലും ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ഡൊമസ്റ്റിക് ലീഗിൽ രജിസ്റ്റർ ചെയ്യാത്ത ഒരാൾക്ക് ചാമ്പ്യൻസ് ലീഗിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോമ്പറ്റീഷനിലോ കളിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇത് സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മിഡ് സീസണിൽ ഇത് സംഭവിച്ചത്, അതിനെക്കുറിച്ച് സംസാരിക്കണം. അതുപോലെ തന്നെ എന്താണ് ശരിക്കും ബാഴ്സലോണയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കണം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഹാഫ് എ സീസണിൻ്റെ ഒരു ലൈസൻസ് മാത്രം ഡാനി ഓൽമോക്കും പൗ വിക്ടറിനും കിട്ടിയത്, അതിനെക്കുറിച്ച് സംസാരിക്കണം. പിന്നെ ഇതിൻ്റെ റിപ്പർക്കേഷൻസ് എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, നാളെ എന്നൊരു ദിവസം കൊണ്ട് ഇതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ബാഴ്സലോണ അധികൃതർ ഇരിക്കുന്നത് എന്നുള്ളതാണ് ചില മീഡിയ റിപ്പോർട്ടുകളിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്നത്. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് കൂടി നമുക്ക് സംസാരിക്കാം. ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു ലാലിഗയുടെ ഡെഡ് ലൈൻ ഉണ്ടായിരുന്നത്. എന്തിനുള്ള ഡെഡ് ലൈൻ? ബാഴ്സലോണയോട് കൃത്യമായിട്ടും ലാലിഗ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു റവന്യൂ ജനറേറ്റ് ചെയ്ത് കാണിക്കാൻ. കാരണം എന്ന് വെച്ചാൽ ഈ ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്തത് ഒരു താൽക്കാലിക രജിസ്ട്രേഷൻ മാത്രമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഡാനി ഓൽമോയുടെ സൈനിങ് നടന്നത്, ഇതിനെക്കുറിച്ച് സംസാരിക്കണം. അതുപോലെ തന്നെ ഈ ലാലിഗയിലെ എഫ് എഫ് പി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഓരോ ടീമിനും അവരുടെ സാലറി സ്പെൻഡിങ് ലിമിറ്റ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട് ലാലിഗയിൽ. അത് എങ്ങനെയാണ് നിർണ്ണയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ റവന്യൂ ഓരോ ക്ലബ്ബുകളും ജനറേറ്റ് ചെയ്യുന്നതിനനുസരിച്ച്, അതുപോലെ തന്നെ ക്ലബിൻ്റെ ഡെറ്റ്, ലോസസ്, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു എമൗണ്ട് സെറ്റ് ചെയ്യുക ലാലിഗ. അതിന് മുകളിലേക്ക് അവരുടെ സാലറി ബക്കറ്റും കാര്യങ്ങളൊക്കെ വേജും പരിപാടികളൊക്കെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. പുതിയ സൈനിങ്ങുകൾ അഥവാ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ ലാലിഗയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ഇനി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എന്താണ്, ഒന്നെങ്കിൽ പുതിയ തലത്തിലുള്ള റവന്യൂ ജനറേറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ നിലവിലത്തെ സാലറി ബക്കറ്റ് ഉണ്ടായിരിക്കുമല്ലോ, ആ വേജ് ലിസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ, അത് കുറയ്ക്കണം. അതിനുള്ള സിനാരിയോകൾ എന്താണ്? ഒന്നെങ്കിൽ പ്ലേയേഴ്സിനെ ലോണിൽ പറഞ്ഞേക്കണം, അല്ലെങ്കിൽ പ്ലേയേഴ്സിനെ വിൽക്കണം. അങ്ങനത്തെ സിനാരിയോകളിലല്ലേ അവരുടെ ആ ഒരു സാലറി ആ ഒരു ബക്കറ്റിൽ നിന്ന് പോവുള്ളൂ.
അപ്പോൾ എന്തായാലും അങ്ങനെ പ്ലെയേഴ്സിനെ ലോണിൽ വിട്ടാലും അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ബക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ പോയി കിട്ടും. അതുപോലെ തന്നെ പുതിയ റവന്യൂ സ്ട്രീം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ അതിനെ തരണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഈ ഡാനി ഓൽമോയെ ഇവർ സൈൻ ചെയ്തു ലേപ്സിഗിൽ നിന്ന്. ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് ഡാനി ഓൽമോയുടെ സിഗ്നേച്ചർ ബാഴ്സലോണ കൺഫേം ചെയ്യുന്നത്. സിക്സ്റ്റി മില്യൺ യൂറോസിനാണ് ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ചെങ്ങായിക്ക് ആറ് വർഷത്തെ കോൺട്രാക്റ്റും ബാഴ്സലോണ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സിക്സ്റ്റി മില്യൺ യൂറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേപ്സിഗിന് അത് ഒറ്റയടിക്കൊന്നും കൊടുക്കില്ല, അതിങ്ങനെ അമോർട്ടൈസേഷൻ ചെയ്യും. എന്നതിന് ശേഷം ആറ് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് ആണെങ്കിൽ എന്താണ് ആറ് വർഷം കൊണ്ട് കൊടുത്തു തീർക്കുന്ന ഒരു പരിപാടിയായിരിക്കും. അല്ലെങ്കിൽ ക്ലബ്ബുകളുമായിട്ട് ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് എത്ര വർഷം കൊണ്ടാണ് അത് കൊടുത്തു തീർക്കുക എന്നുള്ള ഒരു ധാരണയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ വർഷാവർഷം ഇത്ര തുക പിന്നെ ലേപ്സിഗിന് കൊടുക്കുന്ന പോലെ ആയിരിക്കും. പിന്നെ നല്ല രീതിയിലുള്ള സാലറിയും ഓൽമോ കൊടുക്കണമല്ലോ, കാരണം ഓൽമോ ഒരു ബ്രില്യൻറ്റ് ഫുട്ബോളാണെന്ന് നമുക്കറിയാം. അപ്പം അങ്ങനെ ഈ ഓഗസ്റ്റ് ഒമ്പതിന് ചെങ്ങാന്റെ സൈനിങ് പബ്ലിക്കായിട്ട് പുറത്തു വരുന്നു. പക്ഷേ എന്താണ്, ഓഗസ്റ്റ് പതിനേഴാം തീയതി ലാലിഗ തുടങ്ങി. പക്ഷേ അപ്പോഴും ഈ ഓൽമോയെ രജിസ്റ്റർ ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാഴ്സലോണ അവരുടെ ഒന്ന് രണ്ട് മത്സരങ്ങൾ കളിക്കുന്നു. പിന്നെ എപ്പോഴാണ് ഓൽമോയെ രജിസ്റ്റർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡെഡ് ലൈൻ ഡേക്ക് മൂന്ന് ദിവസം മുമ്പ് മാത്രമാണ് ഈ ചെങ്ങായിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഓൽമോയുടെ കാര്യം മാത്രമായിരുന്നില്ല, Inigo Martinez, Marc Casado, Pau Victor ഈ പ്ലേയേഴ്സിനൊന്നും രജിസ്റ്റർ ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് ആ സാഹചര്യത്തിൽ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവരുടെ ഈ സാലറി ലിമിറ്റ് ലാലീഗ പിന്നെ വെച്ചിട്ടുള്ള നിർണ്ണയിച്ചിട്ടുള്ള തുകയ്ക്ക് മുകളിലാണ്. അപ്പോൾ എന്തു ചെയ്യും എന്നുള്ളതായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ ലപ്പോർട്ടയുടെ മുമ്പിലുള്ള വലിയ ചോദ്യം. അങ്ങനെ ഇരിക്കെയാണ് ബാഴ്സലോണയിൽ പ്ലേയേഴ്സിന് ഇഞ്ചുറീസ് പറ്റുന്നത്. അപ്പോൾ ലാലീഗയിൽ ഒരു നിയമമുണ്ട്, ഒരു പ്ലെയർ നാല് മാസത്തിന് മുകളിൽ ഇഞ്ചുറി പറ്റുന്ന ഒരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ, അത്തരത്തിലുള്ള ഡെവസ്റ്റേറ്റിംഗ് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്ലെയറിൻ്റെ സാലറിയിൽ എയ്റ്റി പെർസെൻറ്റേജ് വെച്ചിട്ട് വേറൊരു പ്ലെയറിനെ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാലറിക്കായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ആർക്കൊക്കെ ഇഞ്ചുറി പറ്റുന്നത്? അറൂഹോക്ക് ഇഞ്ചുറി പറ്റുന്നത്, ക്രിസ്ത്യൻസിന് ഇഞ്ചുറി പറ്റുന്നത്. അറൂഹോക്ക് ഇഞ്ചുറി പറ്റുന്നത് ഉറുഗ്വേയുടെ കൂടെ കോപ്പ അമേരിക്ക കളിക്കുന്ന സാഹചര്യത്തിലായിരുന്നു, ഡെവസ്റ്റേറ്റിംഗ് ഇഞ്ചുറി ആയിരുന്നു. അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ പാവ് വിക്ടറിനെയും കസാഡയെയും അതുപോലെ തന്നെ പിന്നെ ഇനീഗോ മാർട്ടിനസിനും ബാഴ്സലോണയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. പിന്നെ ഈ ക്രിസ്ത്യൻസന്റെ അക്കിലിസ് ഇഞ്ചുറിയാണ് ഓൽമോയുടെ രജിസ്ട്രേഷന് സഹായകരമായതെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതിൽ തന്നെ ഈ അരൂഹയുടെ ആ ഒരു സാലറി അലൊക്കേഷൻ വെച്ചുകൊണ്ട് കസാഡയുടെയും ഇനീഗോ മാർട്ടിനസിൻ്റെയും ഫുൾ സീസൺ ഇവർക്ക് കവർ ചെയ്യാൻ പറ്റി. പാവ് വിക്ടറിൻ്റെ പക്ഷേ ഹാഫ് സീസൺ മാത്രമേ കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതേപോലെ തന്നെ ഓൾമോയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യൻസൻ്റെ അക്കിലിസ് ഇഞ്ചുറി അദ്ദേഹം മിനിമം നാല് മാസം പുറത്തിരിക്കേണ്ടി വരും, ഒരു ലോങ് ടേം ഇഞ്ചുറി ആണെന്നുള്ളത് ലാലീഗ മെഡിക്കൽ ബോർഡിന് മുമ്പിൽ ബാഴ്സലോണ അവതരിപ്പിക്കുന്നു, അതവർ പിന്നെ സ്ഥിരീകരിക്കുന്നു. അങ്ങനെ ഓൾമോയെ രജിസ്റ്റർ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഓൾമോയുടെ ഫുൾ സാലറി കവർ ചെയ്യാൻ പറ്റുന്ന തരത്തിലല്ല ഈ ക്രിസ്ത്യൻസിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് ആ ഒരു സാലറി അലൊക്കേഷൻ കൊണ്ടെന്നുള്ളൊരു ഒരു പ്രശ്നം അവിടെ ഉദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനാരിയോയിൽ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഒരു ടെമ്പററി പിന്നെ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ ഒരു ലൈസൻസ് ഈ ഡാനി ഓൽമോ കൊടുക്കുകയാണ്. അതായത് സ്പാനിഷ് ഫെഡറേഷൻ ലാ ലീഗയും തീരുമാനത്തിലേക്ക് എത്തുന്നു. ഓക്കെ, ഡിസംബർ മുപ്പത്തൊന്ന് വരെ ചെങ്ങായിക്ക് ഇവിടെ കളിക്കാനുള്ള ലൈസൻസ് കൊടുക്കുന്നു. അപ്പോൾ ആളെ പകുതി സീസൺ വരെ രജിസ്റ്റർ ചെയ്യാം താൽക്കാലികമായിട്ട്. നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ആ സമയം കൊണ്ട് നിങ്ങൾ സോൾവ് ചെയ്യണം എന്നുള്ളത് ബാഴ്സലോണയുടെ ആ ഒരു സമയത്ത് തന്നെ ലാലിഗ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ബാഴ്സലോണ കൃത്യമായിട്ടും ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യുന്ന സമയം തൊട്ട് തന്നെ അറിയാം എന്താണ് ഇവിടെ പുതിയ റവന്യൂ ജനറേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ പണി കിട്ടും, ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല എന്നുള്ളത്. മാത്രമല്ല മെഡിക്കൽ റിപ്പോർട്ടുകൾ പ്രകാരം ക്രിസ്ത്യൻസൺ ആ ഒരു ജനുവരി ആകുമ്പോഴേക്കും തിരിച്ചു വരും എന്നുള്ള ഒരു ധാരണയും അവർക്കുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് ഡാനി ഓൽമോ ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കുന്നത്. പിന്നെ നമുക്കറിയാം അദ്ദേഹം പതിനഞ്ച് മത്സരങ്ങളെങ്ങാനും ഓൾ കോമ്പറ്റീഷനിൽ കളിച്ചു. അങ്ങനെ ആൾ ആറ് ഗോളുകളൊക്കെ ബാഴ്സലോണയ്ക്ക് വേണ്ടി അടിച്ചു. പക്ഷെ അപ്പോഴും നമ്മളിൽ പലരും ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം നെസസറി ആയിട്ടുള്ളൊരു സൈനിങ് ആയിരുന്നോ ഡാനി ഓൽമോ എന്നുള്ളത്. വേറെ ഏരിയകളിൽ അവർക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. ഡാനി ഓൽമോ അത്ര അത്യാവശ്യമുള്ളൊരു സൈനിങ് ആണെന്നുള്ളത് ഫീഡ് ഫുട്ബോളിൽ ഞാനിതും ചോദിച്ചിട്ടുണ്ട്, വേറെയും ആളുകൾ ചോദിച്ചിട്ടുണ്ട്, പല ബാഴ്സലോണ ആരാധകരും ഉന്നയിച്ചിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഇവിടെ വന്നിട്ട് മോശമില്ലാത്ത തരത്തിലുള്ളൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അഗെയിൻ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രശ്നം ഒരു ഫുൾ സീസണിൽ അവൈലബിൾ ആയിരുന്നതിൻ്റെ ചരിത്രം പറയാനില്ല എന്നുള്ളത് തന്നെയാണ്. ബാഴ്സലോണക്ക് ഓൾറെഡി കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിലേക്കാണ് ഡാനി ഓൽമോയെ കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്. അവർ ഒരു ഒരു ലെഫ്റ്റ് വിങ്ങറുടെ പുറകിൽ ഉണ്ടായിരുന്നു സീസണിൻ്റെ തുടക്കത്തിൽ. നമുക്കറിയാം നീക്കോ വില്യംസിൻ്റെ പുറകിലായിരുന്നു. അത് സംഭവിച്ചില്ല. നീക്കോ വില്യംസ് പിന്നെ അവിടെ തന്നെ തൻ്റെ ബോയ്ഹുഡ് ക്ലബിൽ തന്നെ തുടരാനുള്ള തീരുമാനമെടുക്കുന്നു. പക്ഷേ എന്തായാലും ഡാനി ഓൽമോ വന്നു, കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ഒരു ഫൈനാൻഷ്യൽ പ്രശ്നം ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ടും ബോർഡിന് അറിയുന്നതാണ് അല്ലേ? എന്നിട്ടും എന്തിന് ഈ ഒരു റിസ്ക് എടുത്തു എന്നുള്ളതാണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം. ശരിയാണ്, ന്യൂ ടോയ്ക്ക് വേണ്ടിയിട്ടുള്ള മുറവിളികൾ ഫാൻസ് നടത്തും. അതുപോലെ തന്നെ ബോർഡിൻ്റെ ഇടയിലും അത്തരത്തിൽ ഒരു ചിന്ത ഉണ്ടായിരിക്കും, പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടെത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മൂഡ് മൊത്തത്തിൽ മാറുമെന്നുള്ള സാഹചര്യമൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി കൂടി തന്നെയാണ് അത്തരത്തിലുള്ളൊരു സൈനിങ് നടത്തിയത്. പക്ഷേ അവിടെ വലിയൊരു റിസ്ക് ഉണ്ട്. ആ റിസ്കിനെ കുറിച്ച് അവർക്ക് തന്നെ വലിയ ധാരണ ഉണ്ടായിരിക്കുമല്ലോ. എന്നിട്ടും അവരത് ചെയ്തു. അതായത് ലപ്പോർട്ടയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇത്തരത്തിൽ ഇംപ്രവൈസേഷൻ ചെയ്തുകൊണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട്, വർക്ക് റൗണ്ട് ചെയ്തുകൊണ്ട് കുറേ ഡീലുകൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ റൂട്ട് കോസ് എന്ന് പറഞ്ഞാൽ ബാർത്തമയുടെ സമയത്തുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. അത് നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ആ രീതിയിൽ ബാഴ്സലോണയെ മുടിപ്പിച്ചിട്ടാണ് ചെങ്ങായി അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയിട്ടുള്ളത്. ലപ്പോർട്ട വന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ കുറേ ഇംപ്രവൈസേഷനും കുറേ തരത്തിലുള്ള വർക്ക് അറൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ സസ്റ്റൈനബിൾ ആണോ അല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഈ ചെയ്തത് ഇത് അസൽ തോന്നിയാസാണ്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഓൾറെഡി പ്രശ്നത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സൈനിങ് നടത്തുന്നു. എന്നിട്ട് ക്ലബിനെ ഈ തരത്തിലുള്ള ഒരു ഒരു എംബാരസ്മെൻറ്റിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അതൊരു ഒരു നാണക്കേടാണ്.
നമുക്കറിയാം ആരാണ് ബാഴ്സലോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Barcelona one of the biggest clubs in the world ആണ്. അത്രയും വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷനെ ആളുകൾക്ക് മുമ്പിൽ ഒരു എന്താ പറയുക കോമഡി പീസാക്കി മാറ്റിയിരിക്കുകയല്ലേ ലാപോർട്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ എല്ലാവരും ട്രോളിക്കൊണ്ടിരിക്കുകയാണ് ബാഴ്സലോണയെ. സ്വന്തം പ്ലെയറിനെ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തൊരു സിനാരിയോ ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ബാഴ്സലോണ ഇടയ്ക്ക് വെച്ചിട്ട് അവരുടെ ഈ സാലറി ലിമിറ്റും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് ടെബാസ് തന്നെ പറയുന്നുണ്ടായിരുന്നു. ടെബാസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ ബാഴ്സലോണയുടെ സാലറി ലിമിറ്റ് ഡബിളായിട്ടുണ്ടായിരുന്നു. കാരണം ബാഴ്സലോണ മോശമില്ലാത്ത രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ അവരുടെ പിന്നെ എക്സ്പെൻഡിച്ചർ കുറക്കുന്ന സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അവർ മോശമില്ലാത്ത രീതിയിൽ പിന്നെ അവരുടെ സാലറി ലിമിറ്റ് വർദ്ധിപ്പിക്കുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ് ആ ഒരു വൺ is to one റേഷ്യോയിലേക്ക് അവർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പ്ലേയേഴ്സിനെ ഒരു പ്രശ്നമില്ലാതെ സൈൻ ചെയ്യാൻ പറ്റുന്ന തലത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ അവർ നൈക്കി ഡീലും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ബിഗ് ബിഗ് ഡീലാണ്. അതും പക്ഷേ ബാഴ്സലോണയുടെ ഈ ഫൈനാൻഷ്യൽ സിറ്റുവേഷനെ പിന്നെ പൂർണ്ണമായിട്ടും സെറ്റാക്കുന്ന തരത്തിലേക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൃത്യമായിട്ടും ലപ്പോർട്ടയ്ക്ക് അറിയാം, ഈ ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പേ തന്നെ അറിയാം എന്താണ് ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പ്രശ്നം ഉണ്ടായിരിക്കും എന്നുള്ളത്. എന്നിട്ടും ആ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ലപ്പോർട്ട വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. മുപ്പത്തൊന്ന് വരെ വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് മുപ്പത്തൊന്നാം തീയതി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. എന്താണ് അവർ ചെയ്തതെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ബാഴ്സലോണ ബാഴ്സ സ്റ്റുഡിയോയുടെ ഫോർട്ടി നയൻ പെർസെൻറ്റേജ് എങ്ങാനും വിറ്റിട്ടുള്ള ചരിത്രമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സമ്മറിൽ കുറേ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തു. ഇപ്പോൾ ലെവൻഡോസ്കി, റഫീനിയ പോലത്തെ പ്ലേയേഴ്സിനൊക്കെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ടു ഹൺഡ്രഡ് മില്യൺ യൂറോസ് അവർക്ക് കിട്ടും എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ടു ഹൺഡ്രഡ് മില്യൺ യൂറോസ് പിന്നെ അതിൻ്റെ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ ലാലിഗയുടെ മുമ്പിലേക്ക് അന്ന് കൊടുത്തിട്ടാണ് അത്തരത്തിലുള്ള ഒരു പിന്നെ രജിസ്ട്രേഷൻ പരിപാടികളൊക്കെ അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടു ഹൺഡ്രഡ് മില്യൺ വന്നിട്ടില്ല, മൊത്തമായിട്ടും വന്നിട്ടില്ല. അപ്പോൾ എന്താണ് ലാലിഗയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബാഴ്സലോണ എന്തെങ്കിലും തരത്തിലൊരു ഗ്യാരണ്ടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു തരത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഇവിടെ എന്താണ് ലപ്പോർട്ട ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനാരിയോ തരണം ചെയ്യാനായിട്ട് ബാഴ്സലോണയുടെ പുതിയ സ്റ്റേഡിയം പണി നടക്കുന്ന നമുക്കറിയാം. അതായത് ക്യാമ്പ് നൗവിൻ്റെ റെനോവേഷൻ നടക്കുന്ന നമുക്കറിയാം. ബാഴ്സലോണ ഇപ്പോൾ ഒളിമ്പിക് മോൺജുക് സ്റ്റേഡിയത്തിലല്ലേ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തലത്തിൽ തന്നെ റവന്യൂവിൽ ഒരു ഇടിവുണ്ട്. കാരണം ക്യാമ്പ് നൗവിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള റവന്യൂ ഒളിമ്പിക് മോൺജുക് സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല. ക്യാമ്പ് നൗവിൻ്റെ റെനോവേഷൻ നടക്കുന്നത് തന്നെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെയുള്ള വി ഐ പി ബോക്സസ്, വരാൻ പോകുന്ന പുതിയ സ്റ്റേഡിയത്തിൻ്റെ വി ഐ പി ബോക്സസ് വിൽക്കാനുള്ള ഒരു തീരുമാനമാണ് ലപ്പോർട്ട എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ പല സോഴ്സുകളും പറയുന്നത് വെച്ചാൽ എത്ര സീറ്റുകൾ വിറ്റു എന്നുള്ളതിൻ്റെ ധാരണയൊന്നുമില്ല. അതിപ്പോൾ പ്രസിഡൻഷ്യൽ പിന്നെ ഒരു ഇലക്ഷന് വേണ്ടി തയ്യാറെടുക്കുന്ന ലപ്പോർട്ടയെ വെല്ലാൻ നിൽക്കുന്ന വിക്ടർ ഫോണ്ട് അതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ ട്രാൻസ്പെറൻസി എന്താണ്, ആർക്കാണ് വിറ്റത്, കൃത്യമായിട്ടുള്ള രേഖകൾ വേണം, കൃത്യമായിട്ടുള്ള പിന്നെ ഡീറ്റെയിൽസ് വേണം. അതൊന്നും പുറത്തു വിട്ടിട്ടില്ല ലാപ്പോർട്ട. അപ്പം എന്തായാലും ദുബായിക്കോ ഖത്തർക്കോ ഒക്കെ വിറ്റിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. ലാപ്പോർട്ട ദുബായിൽ ഉണ്ടായിരുന്നു ഈ ഒരു ഡീല് നടത്താനായിട്ട്. അപ്പോൾ ഹൺഡ്രഡ് മില്യൺ യൂറോസിനാണ് അടുത്ത ഇരുപത് വർഷത്തേക്കുള്ള ബാഴ്സലോണയുടെ പുതിയ ക്യാമ്പ് നൗ സ്റ്റേഡിയത്തിലെ വി ഐ പി ബോക്സസിലെ സീറ്റുകൾ വിറ്റിട്ടുള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, അഗെയിൻ എത്ര സീറ്റാണെന്ന് നമുക്കറിയില്ല അടുത്ത ഇരുപത് വർഷത്തേക്ക്. അപ്പോൾ ഇത് തുടക്കത്തിൽ ടു ഹൺഡ്രഡ് മില്യൺ യൂറോസിൻ്റെ പിന്നെ ഡീലിനെ കുറിച്ചാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലാസ്റ്റ് മിനിറ്റ് ഡീലായതുകൊണ്ട് ഹൺഡ്രഡ് മില്യൺ യൂറോസിന് മുറിക്കേണ്ട ഒരു സാഹചര്യം വന്നതാണ്. അപ്പോൾ ഈ ഗ്യാരണ്ടീസും കാര്യങ്ങളൊക്കെ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ലാലിഗയുടെ മുമ്പിലേക്ക് വെച്ചു. പക്ഷേ ലാലിഗ പറഞ്ഞു, ഓക്കെ ഗ്യാരണ്ടീസും സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഫണ്ട് എവിടെ? ഇതിനു മുമ്പ് ഇത്തരത്തിൽ നിങ്ങൾ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ തന്നു, പക്ഷേ ഫണ്ട് വന്നില്ലല്ലോ. ഈ ബാഴ്സ സ്റ്റുഡിയോൻ്റെ കാര്യത്തിൽ ബാഴ്സ വിഷൻ, ലിബറോ എന്നൊക്കെ പറയുന്ന കമ്പനിയുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കേട്ടിട്ടുള്ളതല്ലേ, പൈസ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലാലിഗയ്ക്ക് ഒരു ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ലാലിഗ അത് റിജക്റ്റ് ചെയ്യായിരുന്നു. പിന്നെ ഈ ആർ എഫ് എഫിനോട് പോയിട്ട് പറഞ്ഞു ലൈസൻസ് കൊടുക്കാനായിട്ട്. പക്ഷേ ആർ എഫ് എഫ് കൃത്യമായിട്ട് പറഞ്ഞു, സ്പാനിഷ് ഫെഡറേഷൻ പറഞ്ഞു, അതായത് ലാലിഗയുടെ റൂൾ ഫോളോ ചെയ്യാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ലാലിഗ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഡാനി ഓൽമോയും പാവ് വിക്ടറിനെയും ലാലിഗയുടെ മിഡ്ഫീൽഡർമാരുടെ ലിസ്റ്റിൽ നിന്ന് ഡീ രജിസ്റ്റർ ചെയ്തു. ഇനി ഇവിടെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ഡീ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് അതേ സീസണിൽ ആ പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു നിയമം കൂടിയുണ്ട്. ഇനി എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സിനാരിയോ ഇല്ലാതെ ഇവരെ തിരിച്ച് റീ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ വലിയ കോംപ്ലക്സ് സിനാരിയോയിലാണ് ബാഴ്സലോണ ചെന്ന് പെട്ടിട്ടുള്ളത്. പക്ഷേ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവർ എന്തുകൊണ്ടാണ് ഈ ജാനുവരി ത്രീ എന്ന് പറയുന്ന ഒരു ഡേറ്റിൽ ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ജാനുവരി മൂന്നിനെല്ലാം സോൾവ് ആകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലിരിക്കുന്നത് വെച്ചാൽ ഇവർ ഓൾറെഡി മുപ്പത്തൊന്നിന് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഡെഡ് ലൈൻ മുമ്പ് തന്നെ കാര്യങ്ങൾ ഒക്കെ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഫണ്ടില്ല എന്നൊരു പ്രശ്നം മാത്രമാണ്. അപ്പോൾ ആ ഫണ്ട് ഈ മൂന്നാം തീയതിക്കുള്ളിൽ എത്തുമെന്നുള്ളതാണ് അവരുടെ വിശ്വാസമുള്ളത്. അപ്പോൾ അവരുടെ അക്കൗണ്ടിൽ ഫണ്ട് വന്നു കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്ക് വീണ്ടും ലാലിഗയുടെ മുമ്പിലേക്ക് പോയിട്ട് പറയാം, അതായത് ഞങ്ങൾ പറഞ്ഞില്ലേ അന്ന് തന്നെ ഗ്യാരണ്ടി തന്നതല്ലേ, അത് പിന്നെ അന്ന് ഫണ്ടില്ലായിരുന്നുള്ളൂ, പക്ഷേ ഫണ്ട് ഇപ്പോൾ വന്നു, അപ്പോൾ അതുകൊണ്ട് സ്പെഷ്യൽ കൺസിഡറേഷൻ തരണം, ഇവരെ രജിസ്റ്റർ ചെയ്യണം എന്നൊരു കാര്യം പറയും. അപ്പോൾ അത് പിന്നെ ലാലിഗയും സ്പാനിഷ് ഫെഡറേഷനും അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. ആ ഒരു ഇതിലാണ് ബാഴ്സലോണ വിശ്വാസം അർപ്പിക്കുന്നത്. മാത്രമല്ല ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഈ വിന്റർ ട്രാൻസ്ഫർ മാർക്കറ്റിലും ട്രാൻസ്ഫർ ആക്ടിവിറ്റീസ് നടത്തണമെങ്കിൽ അതിന് വൺ is to one സിനാരിയോയിലേക്ക് ഈ ഒരു ഡീല് അവരെ കൊണ്ടെത്തിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടി അവർക്കുണ്ട്. പിന്നെ ഇതിൽ ജനറലായിട്ട് ആളുകൾക്കുള്ളൊരു സംശയം എന്തായിരിക്കും എന്ന് വെച്ചാൽ പ്ലേയേഴ്സിനെ വിറ്റ് കഴിഞ്ഞാൽ ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്തുകൂടെ എന്നുള്ളതാണ്. പക്ഷേ പ്ലേയേഴ്സിനെ വിൽക്കണമെങ്കിൽ ഈ ട്രാൻസ്ഫർ മാർക്കറ്റിലല്ലേ പറ്റുള്ളൂ. ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യാനുള്ള പിന്നെ സമയം ഡെഡ് ലൈൻ ഡിസംബർ മുപ്പത്തൊന്നാണ്, അതായത് ട്രാൻസ്ഫർ മാർക്കറ്റിന് മുമ്പുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇനി പ്ലേയേഴ്സിനെ വിൽക്കുന്നതും കാര്യമൊന്നും ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമുക്കതിനെ പിന്നെ ലിങ്ക് ചെയ്ത് സംസാരിക്കാനേ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പക്ഷേ ബാഴ്സലോണക്ക് ആക്ടിവിറ്റീസ് ഇനിയും ഈ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നടത്താം, പ്ലേയേഴ്സിനെ വിൽക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് പുതിയ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാനും പുതിയ പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാനൊക്കെ പറ്റും. അതിനുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പ്രത്യേകിച്ച് ഈ ഒരു ഡീൽ കൂടി കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു വി ഐ പി ബോക്സ് വിൽക്കുന്ന ഒരു ഡീൽ കൂടി കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഫൈനാൻഷ്യലി പിന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷനാണ് ഇപ്പോൾ കോംപ്ലക്സ് സിനാരിയോയിൽ ഇരിക്കുന്ന കാര്യമാണ്. ഇനി എന്ത് ഡാനി ഓൽമോ ചെയ്യുന്നത് വെച്ചാൽ, ഡാനി ഓൽമോയുടെ ആളുകൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ എന്തായിരുന്നു വെച്ചാൽ, അവർക്കൊരു ഒരു ക്ലാരിഫിക്കേഷൻ വേണം എന്നുള്ളതുണ്ട്. പക്ഷേ അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ബാഴ്സലോണ ഈ ഒരു കാര്യത്തിലൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നുള്ളത്. ഡാനി ഓൽമോയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബിൽ തന്നെ തുടരാനാണ് താല്പര്യമുള്ളത്. ഡാനി ഓൽമോക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിലൊരു ക്ലോസ് ഉണ്ട്, അഥവാ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ഫ്രീ ഏജൻ്റായിട്ട് പോകാൻ പറ്റുന്നുള്ളത്. ഫ്രീ ഏജൻ്റായിട്ട് പോകാന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ ആറ് വർഷത്തെ റിമൈനിങ് കോൺട്രാക്റ്റിലുള്ള കംപ്ലീറ്റ് വേജസ് ബാഴ്സലോണ കൊടുക്കണം. അതേപോലെ തന്നെ ലേപ്സിഗിന് ആ ഫുൾ ട്രാൻസ്ഫർ ഫീ കൊടുക്കേണ്ടി വരും. എന്നിട്ടേ ചെങ്ങാനെ ഫ്രീ ഏജൻ്റാക്കി വിടാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനാരിയോയിലാണ് ബാഴ്സലോണ ചെന്ന് പെട്ടിട്ടുള്ളത്. പിന്നെ ലോണിൽ പോകാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു പല ആളുകളെ സംബന്ധിച്ചോളം. കോൺഫ്ലിക്റ്റിംഗ് റിപ്പോർട്ട്സാണ് അതുമായി ബന്ധപ്പെട്ട് വരുന്നത്. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടിൽ കേൾക്കുന്നതെന്ന് വെച്ചാൽ ഒരു ലീഗിൽ രജിസ്റ്റർ ചെയ്യപ്പെടാത്തൊരു പ്ലെയറിനെ ലോണിൽ വിടാൻ പറ്റില്ല എന്നുള്ളതാണ്. ആളിപ്പോൾ ലാ ലീഗിൽ രജിസ്റ്റേർഡ് അല്ലല്ലോ, അതുകൊണ്ട് ആൾക്ക് ലോണിലും പോകാൻ പറ്റില്ല. ഫ്രീ ഏജൻ്റായിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റും. ആ ഫ്രീ ഏജൻ്റായിട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഫൈനാൻഷ്യൽ സംഭവങ്ങൾ ബാഴ്സലോണ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഒരു പരിപാടിയില്ലാതെ അടുത്ത ആറ് മാസം അവിടെ ഇരിക്കുക, എന്നിട്ട് സമ്മറിൽ വീണ്ടും ബാഴ്സലോണ രജിസ്റ്റർ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക. അങ്ങനത്തെ ഒരു ഒരു ട്രിക്കി സിറ്റുവേഷനിലാണ് ഡാനി ഓൽമോയും ചെന്ന് പെട്ടുള്ളത്. ഡാനി ഓൽമോയുടെ കുറ്റമല്ല ഇവിടെ, ഡാനി ഓൽമോയുടെ കുറ്റമല്ല. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബാഴ്സലോണ, റയൽ മാഡ്രിഡ് പോലത്തെ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കാന്നൊക്കെ പറഞ്ഞാൽ അവരുടെയൊക്കെ പലരുടെയും പല പ്ലേയേഴ്സിൻ്റെയും ചൈൽഡ്ഹുഡ് ഡ്രീമിൽ പെടുന്ന തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇനി ഒന്നുകൂടി ചിന്തിക്കേണ്ടി വരും, ഇത്തരത്തിലുള്ള ഡാനി ഓൽമോയെ പോലെയുള്ള സിനാരിയോയിൽ ചെന്ന് പെടേണ്ടി വരുന്നതാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ ഈവൻ നീക്കോ വില്യംസും ചിന്തിച്ചു കാണും, ഹാൻസി ഫ്ലിക്കൊക്കെ എന്തായിരിക്കുകയാണോ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ലപ്പോർട്ടയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാലേ വേറെ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മെസ്സി സാഗയിൽ തന്നെ നമുക്ക് അറിയുന്നതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയണം, ബാർത്തമയുടെ സമയത്ത് ബാഴ്സലോണ കുട്ടിച്ചോറാക്കിയിട്ടാണ് ചെങ്ങായി ഇറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോൾ ലപ്പോർട്ടയ്ക്ക് കുറേ പണി അവിടെ എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫേക്ക് പ്രോമിസും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു ടെന്യറിൽ മെസ്സിയെ നിർത്തുന്നുള്ളതാക്കിയായിരുന്നല്ലോ അദ്ദേഹം പറഞ്ഞായിരുന്നു. അപ്പോൾ മെസ്സി പോകുന്ന സാഹചര്യത്തിൽ ആ സി വി സി ഡിയിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞായിരുന്നു. നമുക്ക് C V C deal agree ചെയ്യാൻ പറ്റില്ല, കാരണം വെച്ചാൽ സി ബി സി ഡീലിൻ്റെ ഭാഗമായിട്ട് ഈ ടി വി റൈറ്റ്സിൻ്റെ എത്രയോ ശതമാനം അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കൊടുക്കേണ്ട സിനാരിയോ ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഫ്യൂച്ചർ റവന്യൂക്ക് വേണ്ടിയിട്ട് നമ്മുടെ അസറ്റുകളൊന്നും നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. No player is bigger than the club എന്നൊക്കെയാണ് ചെങ്ങായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ചെങ്ങായി കാണിച്ചു കൂട്ടിയിട്ടുള്ളത് എത്ര ലീവറുകളാണ് വലിച്ചു കൂട്ടിയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് ക്ലബിൻ്റെ പല അസറ്റുകളും ചെങ്ങായി ഫ്യൂച്ചറിനായിട്ട് വിറ്റ് ഇതാക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടതാണ്. അതായത് ഈ ഒരു ടെമ്പററി വർക്ക് റൗണ്ടുകൾക്കായിട്ട് അദ്ദേഹം പലതും ചെയ്തു കൂട്ടുന്ന നമ്മൾ കണ്ടു. അതായത് തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് വ്യതിചലിച്ച് പ്രവർത്തിക്കുന്ന സിനാരിയോകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ദാ ഈ സീറ്റ് വിൽക്കുന്ന സാഹചര്യം വരെ അദ്ദേഹം ഇംപ്രവൈസേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിക്ടർ ഫോണ്ട് ചോദിക്കുന്നത് തന്നെയാണ്, എന്താണ് ചെയ്യുന്നത്, ക്ലബിനെ ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു എംബാരസ്മെൻറ്റിലേക്ക് കൊണ്ടെത്തിച്ചതിന് ഉത്തരം പറയണം എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡീല് നടന്നിട്ടില്ലെങ്കിൽ, ഈ പിന്നെ നാളത്തോടു കൂടിയിട്ട് ഇതിനൊരു ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ, ഡാനി ഓൾമോ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ലാപ്പോർട്ടയും സംഘവും തന്നെയാണ് അതിന് ഉത്തരം പറയേണ്ടതായിട്ടുള്ളത്. അവരുടെ റെസിഗ്നേഷന് വേണ്ടിയിട്ട് മുറവിളികളും കാര്യങ്ങളും നടത്താൻ സാധ്യതയുണ്ട് ഒപ്പോസിഷനിലുള്ളവരും അതുപോലെ തന്നെ ഫാൻസ് എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ ഒളിമ്പിക് മോൺചിക് സ്റ്റേഡിയത്തിൽ ബാർസ യെസ് ലപ്പോർട്ട നോ എന്നുള്ള രീതിയിലുള്ള ചാൻറ്റുകൾ ബാഴ്സലോണയുടെ ആരാധകർ നടത്തുന്നുണ്ട്. കാരണം ഈ ലപ്പോർട്ടയുടെ പല ആക്ടിവിറ്റീസും ഹാർഡ് കോർ ബാഴ്സലോണ ആരാധകർക്ക് അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു കാര്യത്തിലും ഇത് നീട്ടിക്കൊണ്ടുപോയിട്ടുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അൺആക്സെപ്റ്റബിൾ ആണ്, അൺആക്സെപ്റ്റബിൾ ആണ്. ലാലിഗയുടെ റൂൾസിനെ കുറിച്ചും പിന്നെ അവരുടെ ഈ ഒരു എഫ് എഫ് പി റെസ്ട്രിക്ഷനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് സംസാരിക്കാം. പക്ഷേ ഇങ്ങനെ ഇത് അറിഞ്ഞിട്ടും ഇത്തരത്തിൽ ഡിലേ ആക്കിയത് ലപ്പോർട്ടയുടെ തന്നെ പിടിപ്പുകേടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ അദ്ദേഹം എങ്ങനെയെങ്കിലുമൊക്കെ ഇതിനൊരു ഒരു സൊല്യൂഷൻ നാളെ കണ്ടെത്തി കഴിഞ്ഞാൽ ലപ്പോർട്ടയെ വാഴ്ത്താനും ട്വിറ്ററിലും മറ്റ് മീഡിയകളിലും ആളുകളുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇത് അദ്ദേഹം ഇവിടെ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായില്ലേ? ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് കുറേ പിന്നെ ലീവറുകൾ വലിച്ചതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷേ അൺവാണ്ടഡ് ആയിട്ടുള്ള പല സൈന്യങ്ങളും നടത്തിയിട്ടില്ലേ? കുറേ പൈസ അങ്ങനെയും കൊണ്ട് തൊലച്ചിട്ടില്ലേ? അപ്പോൾ കൃത്യമായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് എടുക്കാനും പല സാഹചര്യങ്ങളും സാധിച്ചില്ല. അപ്പോൾ ഈ ഷാവിനൊക്കെ സാക്ക് ചെയ്യുന്നതിലും ഈ ഒരു തുറന്നു പറച്ചലിൻ്റെ ഒരു പ്രശ്നം, ഈ പിന്നെ ബോർഡിനെ എക്സ്പോസ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം, അതിൻ്റെ ആ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൃത്യമായിട്ടും ഷാവി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പബ്ലിക്കായിട്ട്, അതായത് ഇപ്പോൾ റയൽ മാഡ്രിഡിനെ പോലെ നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് ലപ്പോർട്ടയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷമാണ് ചെങ്ങനെ സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് ഷാവിയോട് നിങ്ങൾ എവിടെയും പോകരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. എന്തായാലും ഫ്ലിക്ക് വരുന്നു, ഫ്ലിക്ക് വന്നിട്ട് ഇവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലിക്കിനെ കൊണ്ടുവന്നതൊക്കെ നല്ലൊരു തീരുമാനം തന്നെയാണ്. ഒരു ഒരു ബ്ലിപ്പിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ സ്റ്റിൽ നമ്മളിപ്പോൾ ബാഴ്സലോണയുടെ പിന്നെ ബെസ്റ്റ് പെർഫോമൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റഫീനിയ ഒരു പിന്നെ ഡിഫറൻസ് മേക്കറായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ പോലും മിക്ക പ്ലേയേഴ്സും ആ ഒരു ലാമാസിയ പ്രൊഡക്റ്റുകളാണ്.
അപ്പോൾ സൈനിങ് നടത്താനായിട്ട് സൈനിങ് നടത്തേണ്ട ആവശ്യമില്ല ബാഴ്സലോണയ്ക്ക്. ശരിയാണ്, സൈനിങ് ആവശ്യമുണ്ട്, പക്ഷേ അത് കണക്ക് കൂട്ടി നല്ല രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് മാത്രമേ നടത്താൻ പറ്റുള്ളൂ ബാഴ്സലോണയ്ക്ക്. ബാഴ്സലോണയുടെ ഈ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾക്കിടയിൽ അതവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു നെസസിറ്റി ആയിരുന്നില്ല ഡാനി ഓൽമോയുടെ സൈനിങ്, അല്ലേ? ഇതിപ്പോൾ ഒരു നീക്കോ വില്യംസോ അല്ലെങ്കിൽ മറ്റൊരു ലെഫ്റ്റ് വിങ്ങറോ ആയിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഡാനി ഓൽമോ ഒരു നെസസറി സൈനിങ് ആയിരുന്നില്ല. എന്നിട്ടോ ഇപ്പോൾ ഡാനി ഓൽമോയും കൂടി ഒരു ഭീകര ടെർമോയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും. പല റിപ്പോർട്ടുകളും പറയുന്ന ആൾ ആ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ടെൻസ്ഡ് ആയിരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ടെൻസ്ഡ് ആവൂലേ? എന്താണ് താൻ ഡിസൈഡ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ഡാനി ഓൽമോക്ക് ബാഴ്സലോണയോട് ഒരു ഇഷ്ടമുണ്ട്, അല്ലെങ്കിലുണ്ടല്ലോ ഓൾറെഡി ആ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തിട്ട് ചെങ്ങായി പോയിട്ടുണ്ടാവും. ആ പൈസയും പോക്കറ്റിലാക്കിയിട്ട് ആൾ വേറെ ക്ലബിലേക്ക് സുഖമായിട്ട് പോകാം. അതായത് പുതിയ ക്ലബിലൊരു സാലറി കിട്ടും, ബാഴ്സലോണ കൊടുക്കുന്ന പൈസയും കിട്ടും. ആഹാ, എന്തായിരിക്കില്ലേ? പക്ഷേ ഡാനി ഓൽമോ വെയിറ്റ് ചെയ്യാണ്. അദ്ദേഹം ഒരു ബാഴ്സലോണ ഫാൻ ബോയ് ആണ്. വലിയ സ്വപ്നവും ആയിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. പാവ് വിക്ടറിൻ്റെ കാര്യം, ചെക്കൻ്റെ ഡെവലപ്മെൻറ്റും കാര്യമായിട്ട് നടന്നിട്ടൊന്നുമില്ല ഈ സീസണിൽ. അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു ടെൻഷൻ കൂടി. എന്താ ചെയ്യുക? എന്തായാലും നാളത്തെ ആ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ക്ലാരിറ്റി കിട്ടുള്ളൂ. ഇതെന്തായാലും എംബാരസിങ് സിനാരിയോ ആണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. ഇത് പിന്നെ ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക ബാഴ്സലോണയ്ക്ക് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത്. അങ്ങനൊന്നല്ല, ഈ ലാലിഗയുടെ റൂൾസ് എല്ലാ ക്ലബ്ബുകൾക്കും ബാധകമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഈ ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷന്റെ സമയത്ത് തന്നെ ബാഴ്സലോണ കോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോടതി ഇടപെട്ടുകൊണ്ടാണ് അത്തരത്തിലൊരു ടെമ്പററി സൊല്യൂഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നാല് മാസത്തെ ആ ഒരു ടെമ്പററി പെർമിറ്റ് എന്നുള്ള ആ ഒരു സൊല്യൂഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ബാഴ്സലോണ വീണ്ടും കോർട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ അപ്പീലും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷെ കോർട്ടിന് ഇത്തവണ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അന്ന് എന്താണ് ആ ഒരു ക്രിസ്ത്യൻസിന്റെ സാലറിയിൽ ഉള്ളൊരു സിനാരിയോയിൽ ഫുൾ ഒരു സീസണിന്റെ പെർമിറ്റ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വാദമായിരുന്നു ഉണ്ടായിരുന്നത്. പകുതി പെർമിറ്റ് കൊടുക്കാനുള്ള ഒരു ഒരു സൊല്യൂഷനിലേക്ക് എത്തി. ഇവിടെ എന്താണ് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഓൾറെഡി ബാഴ്സലോണ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് റവന്യൂ ജനറേറ്റ് ചെയ്ത് കാണിക്കാനായിട്ട്. അത് ചെയ്യാൻ ബാഴ്സലോണക്ക് സാധിച്ചില്ല. അപ്പൊ കോർട്ടിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതോടൊപ്പം തന്നെ എന്താണ് ഈ സെവിയ പോലത്തെ ക്ലബ്ബുകൾ, അതുപോലെ തന്നെ ക്ലബ് അത്ലറ്റിക് പോലത്തെ ക്ലബ്ബുകളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിയമം എന്താണോ അത് തന്നെ പാലിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ലാലിഗയോട് അറിയിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. അവിടെ ഒന്നും റയൽ മാഡ്രിഡിന്റെ പിക്ചർ ഇല്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സെവിയയുടെയും ക്ലബ് അത്ലറ്റിക്കിന്റെയും പേരാണ് പ്രധാനമായിട്ടും ഞാൻ കേട്ടിട്ടുള്ളത്, വായിച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊരു വളരെ ട്രിക്കി ആയിട്ടുള്ള സിനാരിയോ ആണ്. ലപ്പോർട്ട എന്ന് പറയുന്ന ബാഴ്സലോണയുടെ പ്രസിഡന്റ് ഇപ്പോൾ ഈ ബാർത്തമയുടെ അടുത്തുനിന്ന് ക്ലബിനെ ഏറ്റുവാങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ കുറേ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ക്ലബിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറേ എന്താ പറയുക ഫേക്ക് പ്രോമിസുകളും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഈ അസറ്റുകളൊക്കെ ഈ പണയം വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം അത് എത്രത്തോളം സസ്റ്റൈനബിൾ ആകും, എത്രത്തോളം അത് ക്ലബിന് ഗുണകരമാകും എന്നുള്ളതും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആവശ്യമുള്ള സൈനിങ് മാത്രം നടത്തിയാൽ മതി ബാഴ്സലോണക്ക്. ലാമാസിയ എന്ന് പറയുന്ന ഒരു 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 ജെമ്മുണ്ട് ബാഴ്സലോണയുടെ കൂടെ. ശരിയാണ്, ലാമാസിയോടൊപ്പം ഇമ്പോർട്ടൻറ്റ് സൈനിങ്ങൾ കൂടി നടത്തണം ബാഴ്സലോണക്ക് ആ ഒരു ടോപ്പ് ലെവലിലേക്ക് തിരിച്ചെത്താൻ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കണക്ക് കൂട്ടിക്കൊണ്ട് മാത്രമേ ആ സൈനിങ് നടത്താൻ പറ്റുള്ളൂ. അലുമിനിയെ പോലുള്ള ഒരാൾ ഷ്രൂഡായിട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ബാഴ്സലോണയിൽ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡെക്കോ ഒക്കെ അത്തരത്തിലൊരു കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഒരു സ്പോർട്ടിംഗ് ഡയറക്ടർ ആണോ എന്നുള്ളതാണ്. അത്തരത്തിൽ കുറേ ചോദ്യങ്ങൾ അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബാഴ്സലോണ കൂടുതൽ ചിത്രത്തിൽ വരുന്നതെന്ന് വെച്ചാൽ ബാഴ്സലോണയാണ് ബാർത്തമിയോ ആ രീതിയിൽ കുട്ടിച്ചോറാക്കിയിട്ടുണ്ടായിരുന്നത്. അതാണ് വലിയ രീതിയിലുള്ള ഒരു ഒരു കുട്ടിച്ചോറാക്കലാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അജാതി ഡീലുകളല്ലേ നടത്തിയിട്ടുണ്ടായിരുന്നത്, അജാതി സാലറി അല്ലേ കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ഒരു സമയത്ത് പി കെ ഒക്കെ സാലറി കട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് മെംഫിസ് ഡിപ്പായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ബുസ്കറ്റ്സും അതുപോലെ ജോഡി ആൽബയും സാലറി കട്ടെടുത്തുകൊണ്ടാണ് പിന്നെ അഗ്വേറെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് കുറേ നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര സാലറിയാണ്. അതായത് നമ്മളിപ്പോൾ ഈ സൗദിയിലൊക്കെ കൊടുക്കുന്ന സാലറി ഭയങ്കര സാലറിയാണെന്നൊക്കെ പറഞ്ഞു കേൾക്കാറില്ലേ. ബാഴ്സലോണ ബാർത്തമയുടെ സമയത്ത് ബാഴ്സലോണ പ്ലേയേഴ്സിന് കൊടുക്കുന്ന സാലറി അത് ഭീകര സാലറിയാണ്. ഇപ്പോഴും അവിടെ കുറേ പ്ലേയേഴ്സ് നല്ല രീതിയിലുള്ള സാലറി മേടിക്കുന്നുണ്ട്. സൗദി ലെവൽ സാലറി ബാഴ്സലോണയിൽ മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അതാണ്, അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള കണക്കൂട്ടലില്ലാതെ പല ഡിസിഷൻസും എടുത്തുകൊണ്ടാണ് ബാഴ്സലോണ ഇപ്പോൾ ഈ ഒരു എംബാരസിങ് സിറ്റുവേഷനിൽ എത്തി നിൽക്കുന്നത്. ഇതൊരു കളക്റ്റീവ് പ്രശ്നമാണ്, ഒരു കളക്റ്റീവ് ഫെയിലിയറാണ്. ഇതിൽ നിന്നും ബാഴ്സലോണ ഉയർത്തെഴുന്നേൽക്കണം. പക്ഷേ അറ്റ് what cost എന്നുള്ളതാണ്. പല രീതിയിലുള്ള അവരുടെ അസറ്റുകളും ഓൾറെഡി പണയം വെച്ച് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.